അത് പാർട്ടി തീരുമാനിക്കും. ജോസ് കെ മാണി മത്സരിക്കും. ആ പിന്നെ സംശയമല്ല, ജോസ് കെ മാണി മത്സരിക്കുന്നത് പ്രത്യേകമായിട്ട് ആലോചനയുടെ കാര്യമുണ്ടോ?
അതല്ല.
അതൊക്കെ പാർട്ടിയുടെ തീരുമാനങ്ങൾ അത് സമയത്ത് പുറപ്പെടുവിക്കും എന്ന് മാത്രമേ ഉള്ളൂ. സജ്ജമായി രംഗത്ത് വരും, സജീവമായി നേരിടും, നല്ല വിജയം എല്ലാ മേഖലയിലും ഉണ്ടാവും.
പാലായിൽ തന്നെയല്ലേ ഇറങ്ങാം?
പാലായിൽ തന്നെ മത്സരിക്കും.
പാലായുടെ എം എൽ എ മാണി സി കാപ്പൻ പറഞ്ഞത് യു ഡി എഫുമായി കേരള കോൺഗ്രസ് ജോസ് കെ മാണി വിഭാഗം ചർച്ച നടത്തിയിരുന്നു നേതാക്കളുമായി.
ഉം.
ഇല്ല എങ്കിൽ പാലായിലെ കുരിശുപള്ളിയുടെ മുന്നിൽ എന്തെന്ന് പറയട്ടെ എന്നാണ് മാണി സി കാപ്പൻ പറയുന്നത്.
അപ്പളേ അപ്പളേ ഈ അദ്ദേഹത്തിന്റെ കഴിവുകേട് പുറത്തു പറയാനും അതിനെ ന്യായീകരിക്കാനും ഒരു ലാളിതയില്ല. അതാണ്. അപ്പോൾ അരി എത്രയാന്ന് ചോദിക്കുമ്പോൾ പയറഞ്ഞായി എന്ന് പറയുന്ന പോലെയാണ്. അദ്ദേഹം അവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ നടത്തിയില്ല എന്നുള്ളതേ പറയുള്ളൂ. അത് ഏത് എം എൽ എ ആണെങ്കിലും ഞാനത് ചൂണ്ടിക്കാണിക്കും. അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന് ഉത്തരവില്ലാത്തതുകൊണ്ട് അതിൻ്റെ സബ്ജക്റ്റ് തിരിച്ചുവിടാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നേ ഉള്ളൂ.
അല്ല, ആ വെല്ലുവിളി താങ്കൾ ഏറ്റെടുക്കുന്നുണ്ടോ?
അല്ല, ഞാൻ ചോദിച്ചത് എന്ത് വെല്ലുവിളിയാണ്? ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ഈ ഉത്തരം മുട്ടുന്ന കൊഞ്ഞനം കാണിക്കുന്നതിന് ഞാൻ ഉത്തരം പറയണോ?
ഇത്തവണ നിയമസഭയിലെ മത്സരരംഗത്തുണ്ടാവും.
അത് പാർട്ടി തീരുമാനിക്കും. ആര് മത്സരിക്കണം, പാർട്ടിക്കകത്ത് ആര് മത്സരിക്കണമെന്ന് പാർട്ടി തീരുമാനിക്കും. അതനുസരിച്ച് മുന്നോട്ട് പോകും. ഇനി ഏതെങ്കിലും ഉണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ചോദിച്ചോ, ഒരു കുഴപ്പമില്ല.
അല്ല, പാല പാല
അത് പാർട്ടി തീരുമാനിക്കും. ജോസ് കെ മാണി മത്സരിക്കും.
ജോസ് കെ മാണി
ആ പിന്നെ സംശയമല്ല, ജോസ് കെ മാണി മത്സരിക്കുന്നത് പ്രത്യേകമായിട്ട് ആലോചനയുടെ കാര്യമുണ്ടോ?
അതല്ല
അതൊക്കെ പാർട്ടിയുടെ തീരുമാനങ്ങൾ അത് സമയത്ത് പുറപ്പെടുവിക്കും എന്ന് മാത്രമേ ഉള്ളൂ. സജ്ജമായി രംഗത്ത് വരും, സജീവമായി നേരിടും, നല്ല വിജയം എല്ലാ മേഖലയിലും ഉണ്ടാവും.
പാലായിൽ തന്നെയല്ലേ ഇറങ്ങാം?
പാലായിൽ തന്നെ മത്സരിക്കും.
അല്ല, അത് എവിടെ മത്സരിക്കണോ നിങ്ങൾ പറ. ഒന്ന്, ജോസ് കെ മാണി മത്സരിക്കണോ ഇല്ലയോ എന്ന് പറ. അതാണ് പറഞ്ഞോ പറഞ്ഞോ അത് പറ, നിങ്ങൾ പറ, അത് നിങ്ങൾ പറ, അത് പറഞ്ഞു.
അത് വ്യക്തമാക്കിയല്ലോ.
അതനുസരിച്ച് നമ്മൾ തീരുമാനമെടുക്കാം.